Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള Pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
പ്രസിദ്ധമായ ചേലക്കര ശ്രീ അന്തിമഹാകാളൻ കാവ് ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടക്കുന്നത്.
സപ്താഹത്തിന്റെ തുടക്കദിനത്തിൽ കടുകശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും നിരവധി സ്ത്രീകളുടെ നേതൃത്വത്തിൽ താലത്തിന്റെ അകമ്പടിയോടെ ശ്രീകൃഷ്ണനെ എഴുന്നള്ളിച്ച് സപ്താഹവേദിയിൽ എത്തിച്ചേർന്നു. ബ്രഹ്മശ്രീ ആറ്റുപുറം നാരായണൻ ഭട്ടത്തിരിപ്പാടാണ് യജ്ഞാചാര്യൻ. തുടർന്ന് ക്ഷേത്രമേൽശാന്തി പുതുമന രവി നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ചുറ്റുവിളക്ക്, മാഹാത്മ്യ പാരായണം, അന്നദാനം എന്നിവ നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരികളായ T S Parameswaran, U Ramachandran Nair, president R K Suresh Kumar, secretary C Sasidharan, treasurer E S Sreekrishnan, ക്ഷേത്ര കോമരം പ്രകാശൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ആറ്റുപുരം നാരായണൻ ഭട്ടതിരി അവർകളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സഹയജ്ഞാചാര്യന്മാർ ആരായി വന്നിരിക്കുന്നത് നടുവട്ടം പരമേശ്വരൻ നമ്പൂതിരി, അതുപോലെ തന്നെ തോട്ടാമറ്റം അരുൺ കൃഷ്ണൻ നമ്പൂതിരി എന്നീ മഹാപ്രതിഭകളാണ്. നിരവധി സപ്താഹയജ്ഞങ്ങൾ നടത്തിയിട്ടുള്ള ഭാഗവതോത്തമന്മാരായ ഈ യുവപ്രതിഭകൾ വരുന്ന ഏഴ് ദിവസം ഇവിടെ ഭക്തിയുടെ ഒരു അമൃത വർഷം തന്നെ നടത്തും. പരിപാവനമായ അന്തിമഹാകാളവിൻ്റെ അന്തരീക്ഷത്തെ തങ്ങളുടെ പ്രഭാഷണം കൊണ്ട് ഇവ സമ്പന്നമാക്കും. അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും ഈ ഭാഗവത സപ്താഹയജ്ഞത്തിൽ പങ്കുകൊള്ളണമെന്നും ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്നും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കൂടാതെ നിരവധി ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മളൊന്നും അതിന് മുതിരാണ്ടിരിക്കുകയാണ് നല്ലത്. വിഡ്ഢിത്തല്ലേ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയാൻ പുറപ്പെടുക പറഞ്ഞാൽ ഭഗവാന്റെ മാഹാത്മ്യം പറയണ പോലെയാ അല്ലേ? ശ്രീശുകൻ പോലും അത് പറയാൻ പുറപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മളൊന്നും അല്ലേ പറയാൻ പുറപ്പെട്ടാൽ നമ്മൾ വിഡ്ഢികളാണെന്ന് അതിനർത്ഥം അല്ലേ? ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അങ്ങനെയല്ല, ഭാഗവത സപ്താഹത്തിനൊരു മാഹാത്മ്യമുണ്ട്. ഏഴ് ദിവസമായിട്ട് പാരായണം ചെയ്യുന്നതിന് ഒരു മാഹാത്മ്യമുണ്ട്. അതാണ് മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കണത്. പലതരത്തിലും പാരായണം ചെയ്യാം. ഇപ്പോൾ ഗുരുവായൂരൊക്കെ ഒരു കൊല്ലമായിട്ട് പാരായണം ചെയ്തിട്ടുണ്ടായി. ഒരു കൊല്ലമായിട്ടെന്ന് വിചാരിച്ച് തുടങ്ങിയത് ഒരു കൊല്ലം കൊണ്ട് കഴിഞ്ഞില്ല, ഒന്നൊന്നര കൊല്ലമൊക്കെ എടുത്തു. എന്നാലും അങ്ങനെ ഇന്ന സമയമൊന്നുമില്ല, എത്ര കാലം കൊണ്ട് വേണമെങ്കിലും പാരായണം ചെയ്യാം അല്ലേ? ഏഴ് ദിവസമായിട്ട് പാരായണം ചെയ്യുന്നതിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ? അതാണ് നമുക്ക് പറഞ്ഞു കേൾപ്പിക്കുന്നത്. അതാണ് സപ്താഹ മാഹാത്മ്യം. അതാണ്.
V C V news, Chelakkara.